ഇന്നത്തെ രീതിയിലേക്ക് ആ, ഈ വന്യമൃഗശല്യം എത്തിച്ചേർന്നതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം കാരണം മനസ്സിലാക്കാതെ നമുക്കൊരിക്കലും അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റില്ല. അതിനുശേഷമാണ് നമ്മൾ അതിൻ്റെ സൊല്യൂഷൻ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നമ്മുടെ നാട്ടിൽ ഈ വന്യമൃഗശല്യത്തെ പരിഹരിക്കാൻ കഴിയുക. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഓരോ വന്യമൃഗങ്ങളും ഉണ്ടാക്കുന്ന ശല്യം വ്യത്യസ്തമാണ്. ഇപ്പോൾ കുരങ്ങനെ പോലെ ആയിരിക്കില്ല ആനയുടെ ഒരു വരവ്, അതുപോലെ ആയിരിക്കില്ല. ഇതെല്ലാം ഒരു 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 ബന്ധമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ഒരു പരിപ്രേക്ഷ അല്ലെങ്കിൽ ഒരു പോളിസി നമ്മളെ നാട്ടിൽ രൂപപ്പെടുത്താം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഏഹ്, ഇതിനെപ്പറ്റി വളരെ ആ, നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ആളുകളുണ്ട്. ഒരുപാട് കാലം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്യമൃഗങ്ങൾക്ക് കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയും. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ആ, നമുക്ക് പുതിയൊരു ചിന്തയിലേക്ക്, പുതിയൊരു കാൽവെപ്പിലേക്ക് നയിക്കാൻ കഴിയണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇവിടെ നമുക്ക് നോക്കേണ്ടത് വന്യമൃഗശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു negative interaction between human beings animal, ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ബന്ധം. നമുക്ക് സ- സസ്യങ്ങളും ജന്തുക്കളും ഒക്കെ ആയിട്ട് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ട് അല്ലേ? നമുക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം ചില ജീവികൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ബന്ധമുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഇന്നലെ അ, പൂമ്പാറ്റകളെ പറ്റി ഒന്ന് വായിക്കുകയായിരുന്നു. പൂമ്പാറ്റകൾ, ചില പൂമ്പാറ്റകൾ ചില സമയത്ത് കൂടുതലായിട്ട് എണ്ണം കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ചില ചെടികൾ കൂടുതലാണ് പ്രകൃതിയിൽ എന്നുള്ളതാണ്. അപ്പോൾ ചില ഇൻഡിക്കേഷൻസ് ചില ചെടികൾ, അപ്പം നമുക്ക് നമുക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് ജീവജാലങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതേപോലെ തന്നെയാണ് എല്ലാവരും. പക്ഷേ ചില ഘട്ടം വരുന്ന സമയത്ത് ഇവർ നമുക്ക് ഉപദ്രവമായി മാറുന്നു എന്നുള്ളതാണ് വസ്തുത. ഏ അപ്പം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്ന ഒന്ന് ഹാബിറ്റാറ്റിൻ്റെ ഫ്രാഗ്മെൻറ്റേഷനാണ്. നമുക്കറിയാം നമ്മളെ കാട്, ഇപ്പം നമുക്ക് പശ്ചിമഘട്ടം തന്നെ എടുത്തു കഴിയുകയാണെങ്കിൽ കാവേ തലക്കാവേരി മുതൽ തിരുവനന്തപുരം അഗസ്ത്യവനം വരെയുള്ള കാട്ടിലുണ്ടാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൈവിധ്യത്തിലുണ്ടായിരിക്കുന്ന കുറവ്, പല സ്ഥലങ്ങളും ഈ ആനത്താരകളടക്കമുള്ളത് കട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ആനകൾ അതിൻ്റെ പരിസരത്തുള്ള അല്ലെങ്കിൽ മറ്റ് എല്ലാ ജീവികളും അതിൻ്റെ പരിസരത്തേക്കുള്ള ആ, പ്രദേശങ്ങളിലേക്ക് മാറും. അപ്പോൾ ഹാബിറ്റാറ്റ് റിലേറ്റഡ് അതേപോലെ നിങ്ങൾ ഇപ്പോൾ മുത്തങ്ങയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും സെന്ന പോലുള്ള കിളസസ്യങ്ങൾ, മഞ്ഞക്കൊന്ന പണ്ട് ആ, ഇവിടെ കൊണ്ട് നട്ടുപിടിപ്പിച്ചതാണ്. അത് ഇന്ന് കയറി മുളച്ചിട്ട് ഒരാനയ്ക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ മാനുകൾക്കാണെങ്കിലും മുത്തങ്ങയിലൊക്കെ വലിയ, അപ്പോൾ എൻ്റെ ഞാൻ വയനാട്ടിലെ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളാണ്. അപ്പോൾ എൻ്റെ ബന്ധുക്കാരൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായിട്ടും കൃഷിയെ ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകളാണ്. കാട്ടിൻ്റെ ഉള്ളിൽ ഒരു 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 ഹാംലെറ്റ് ഉണ്ട്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഇത്തരത്തിൽ ആനകൾക്ക് കാട്ടിൽ തീറ്റയില്ല. കാരണം ഈ സെന്നയും ചുള്ളിയും ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ വളർന്നിട്ട് അവർക്ക് ഭക്ഷണമില്ലാത്ത രീതിയിലായിക്കൊണ്ട് മാനുകൾ മൊത്തം എവിടേക്കാണ്, ഇവരുടെ നെൽവയലുകളിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കാടിൻ്റെ അല്ലെങ്കിൽ ഈ കാട്ടിലുള്ളിലുള്ള ഇത്തരത്തിലുള്ള അധിനിവേശ സസ്യങ്ങൾ വന്ന് കയറുന്നത് വഴി പൂർണ്ണമായിട്ടും ആ കാടിൻ്റെ വൈവിധ്യം നഷ്ടപ്പെടുകയും ഇവർക്കുള്ള ഭക്ഷണം കുറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പോൾ നമുക്കവരെ പറ്റാൻ പറയാൻ പറ്റില്ല പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു വൈവിധ്യം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഈ ഇത്തരത്തിൽ ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഹ്യൂമൻ റിലേറ്റഡ് കോസസ് ഉണ്ട്. ഇപ്പോൾ നമുക്കെല്ലാം അറിയാം, അറിയാം ഒരു കാലഘട്ടത്തിൽ ഈ പ്രദേശം മുഴുവൻ കാടായിരിക്കാം. ഇപ്പോൾ ടീ എസ്റ്റേറ്റുകൾ, ഇപ്പോൾ ഹാരിസണിൻ്റെയൊക്കെ വലിയ ടീ എസ്റ്റേറ്റുകളൊക്കെ ഈ മേഖലയിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഈ കൃഷിയുടെ വ്യാപനം എന്ന് പറയുന്നത് വലിയ രീതിയിൽ എന്ത് പറ്റിയിട്ടുണ്ട്, നമുക്ക് ഈ തേയില പോലുള്ള മേഖല, ഈ കാടിൽ പശ്ചിമഘട്ട മേഖലയിലാണ് നമുക്ക് കൂടുതലായിട്ട്. അപ്പോൾ ഈ ആനകൾ സഞ്ചരിക്കുന്ന മേഖലകൾക്ക് വലിയ രീതിയിൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ആറളം ഫാമിൽ ആനകൾ, ആറളം ഫാമിൽ പിന്നെ പുൽമേടുകളിൽ നിന്ന് ഇവിടേക്ക് വന്ന് അവിടെ നിൽക്കുകയാണ് സ്ഥിരമായിട്ട്. കാരണം അവർ നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഭക്ഷണമുണ്ട്, നല്ല വെള്ളമുണ്ട്, പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ പലപ്പോഴും ആറളം പോലുള്ള ഒരു ചെറിയ മേഖലയിൽ എങ്ങനെയാണ് നാൽപ്പത് മുതൽ എഴുപത് വരെ ആനകൾ നിൽക്കുന്നതെന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്രയും ആനകൾക്ക് തിന്നാനുള്ള ഭക്ഷണം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ പോവാതെ നിൽക്കുന്നത്. പിന്നെ ആനയ്ക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ നിന്ന് പിന്നെയും ഒരുപാട് ദൂരം കടന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് പുൽമേടുകളിൽ എത്താൻ പറ്റുള്ളൂ. പുൽമേടുകളിൽ നിന്നുണ്ടാകുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കിളസസ്യങ്ങൾ പുൽമേടുകൾ വളരുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബ്രഹ്മഗിരിയിൽ പോയി. ബ്രഹ്മഗിരിയിൽ പിന്നെ കർണാടകയുടെ ഭാഗമാണ്. അവിടെ എല്ലാം ഈ പുതിയ പുതിയ കിളസസ്യങ്ങൾ വളർന്നുകൊണ്ട് പുൽമേടിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടുകയാണ്. പുൽമേടുകളുടെ ക്വാളിറ്റി നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ആനയ്ക്ക് അവിടെ ഭക്ഷണം കിട്ടില്ല. അപ്പം അവർ സ്വാഭാവികമായിട്ട് എന്ത് വരും, നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നൊരു അവസ്ഥയുണ്ട്. അപ്പം ഈ പിന്നെ നമുക്ക് ഇപ്പോൾ വനപ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ ഞാൻ എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകളടക്കം പോത്തിനെ മേയ്ക്കുന്നൊരു കാഴ്ച കാണാൻ പറ്റും. ഇപ്പോൾ പോത്തിൻ്റെ മണം, ഇപ്പം ഞാൻ ആറളം ഫാമിൽ പരീക്ഷിച്ചത് ഒരു പോത്ത് കൃഷി നടത്തി നോക്കി. അപ്പോൾ പോത്തിൻ്റെ മണമുള്ളിടത്ത് ആനകൾ വരുന്നില്ല. ആനകളെല്ലാം മറ്റു മൃഗങ്ങളടക്കം വളരെ കുറവാണ്. അപ്പം ഈ കാടിനോട് ചേർന്നിരിക്കുന്ന വിഭാ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ കാട്ടിലേക്ക് പോത്തുകളെ, ഇപ്പോൾ പല ആളുകളും ഇപ്പോൾ ട്രൈബൽ കമ്മ്യൂണിറ്റിയിലെ പണിയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ പോത്തിനെ വാങ്ങിച്ചു കൊടുക്കും പുറത്തുള്ള ആൾക്കാർ. ഇവർ നോക്കി കൊടുക്കണം ഒരു വർഷം രണ്ട് വർഷത്തേക്ക്. അപ്പോൾ വ്യാപകമായിട്ട് വയനാട്ടിലൊക്കെ കാണുന്നൊരു കാഴ്ച അതാണ്. ഇതിനെ തുറന്ന് കാട്ടിലേക്ക് വിടുന്നു, അവർ തിരിച്ചു. അപ്പോൾ അപ്പോൾ അവിടെ കാടിൻ്റെ പരിസരത്ത് വരുന്ന ആനകൾക്ക് പോത്തിൻ്റെയൊക്കെ മണം കൊണ്ട് അവരവിടെ നിൽക്കില്ല. അവർ നേരെ എവിടെ വരും, നമ്മളെ പ്രദേശത്തേക്ക്. ചക്കയൊക്കെ സീസൺ ആയതുകൊണ്ട് പുറത്തേക്ക് വരുന്നൊരു ടെൻഡൻസി വളരെ കൂടുതലാണ്. പക്ഷെ അത് ഫോറസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ജീവിക്കുന്ന കമ്മ്യൂണിറ്റികളെ അങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ, നിങ്ങൾ പോത്തിനെ കയറ്റണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളത് കുറേ കൂടി അതിൻ്റെ തോതിലൊക്കെ നമുക്കൊരു നിയന്ത്രണം വേണമെന്നാണ് നമുക്ക് നിർദ്ദേശം വെക്കാൻ പറ്റുന്നത്. അതേപോലെ തന്നെ ഈ ആനിമൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലങ്ങളുണ്ട്. മൃഗങ്ങളുടെ മൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ചില സമയത്ത് ആനിമൽ മൈഗ്രേഷൻ നടക്കും. ചില ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ആനകൾ നിൽക്കില്ല. ഇപ്പോൾ ഇവിടെ നോക്കൂ, ആറളത്തെ ചില ആനകളെ എല്ലാ സമയത്തും അവിടെ കാണില്ല. അവർ ചില സമയത്ത് തിരുനെല്ലിക്ക് പോകും, അവിടുന്ന് പല മേഖലകൾക്ക്. അപ്പോൾ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകുന്ന ഈ മൈഗ്രേഷനാണ് പലപ്പോഴും. ഇപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ആന ഇപ്പോൾ കുറേ ദിവസം ആറളത്ത് നിൽക്കുന്ന ഒരു മോഴ എന്ന് പറഞ്ഞൊരു ആനയുണ്ട്. അത് കുറച്ച് ദിവസം ആറളം ഫാമിൽ നിൽക്കും, അത് കഴിഞ്ഞ് അവൻ കൊട്ടിയൂരേക്ക് പോകും. കുറേ ദിവസം പിന്നെ ആ ഭാഗത്താണ് നിൽക്കുന്നത്, അത് കഴിഞ്ഞിട്ട് അവൻ അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെ അങ്ങനെ ഈ മൈഗ്രേഷൻ എപ്പോഴും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഇതിന് പ്രശ്നമാകുന്നുണ്ട്. നമുക്ക് അങ്ങനെ വരുന്ന ഈ മൈഗ്രേഷൻസ് നമുക്ക് അപ്പോൾ ഈ മൈഗ്രേറ്റ് ചെയ്യുന്ന വരുന്ന മേഖലകളെ കൃത്യമായിട്ട് പഠിക്കേണ്ടത് ആരാണ്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അവർ ഓരോ ആനകളും അല്ലെങ്കിൽ കോൺഫ്ലി എല്ലാ ആനകളും കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നില്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ചില ആനകളാണ് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അവരെ കൃത്യമായിട്ട് മാപ്പ് ചെയ്യണം, അവരെ ഫോട്ടോ എടുത്ത് അവരുടെ വിവിധ ആംഗിളുകളിൽ നിന്ന്. ഇപ്പോൾ ആറളം ഫാമിൽ തന്നെ കൊന്നിരിക്കുന്ന ആനകൾ, ഏത് ആനയാണ് ഏറ്റവും കൂടുതൽ ആളുകളെ പതിനാല് ആളെ കൊന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ പല പല ആനകളായിരിക്കാം, ചിലപ്പോൾ ഒരാനയായിരിക്കാം. അങ്ങനെയുള്ള ഒരാനയാണെങ്കിൽ അത് കോൺഫ്ലിക്റ്റ് ആനയാണോ അല്ലേ എന്നുള്ളത് കൃത്യമായിട്ടൊരു ഒരു പഠനം നടത്തി. അപ്പോൾ ഞാൻ എൻ്റെ സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആനകൾ ആനിമൽ ബിഹേവിയറിനെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അവലോകനം നടത്തി കുറേ കൂടി മൈക്രോ ലെവലിൽ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെറുപുഴയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ ചെറുപുഴ മേഖലയിൽ ഇത്തരത്തിലുള്ള അനാലിസിസ് നടത്താൻ വേണ്ടിയിട്ട് വനം വകുപ്പിൻ്റെ കീഴിലൊക്കെ റിസർച്ച് എന്ന് പറഞ്ഞൊരു വിങ്ങുണ്ട്. ആ വിങ് കുറേ കൂടി ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയും കുറേ കൂടി ശാസ്ത്രീയ അവലോകനം നടത്തിക്കൊണ്ട് ഈ കോൺഫ്ലിക്റ്റ് ആനിമൽസിനെ ഐഡൻറ്റിഫൈ ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ ആനിമൽ ബിഹേവിയറിലുണ്ടായ മാറ്റം ഇവിടെ നോക്കൂ. പണ്ട് ആനകൾ, ഇപ്പം നമ്മളാരെങ്കിലും നമ്മൾ പണ്ട് കഞ്ഞി ഇഷ്ടപ്പെട്ട ആളുകളായിരുന്നു അല്ലേ? ഇപ്പോഴത്തെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ എന്ത് ചെയ്യും? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ പ്രായത്തിലിരിക്കുന്ന ആളുകൾക്കൊക്കെ പഴയ രീതിയിലുള്ള ഭക്ഷണമാണ് ഇഷ്ടപ്പെടുക. ഇപ്പോൾ പുതിയ ഇപ്പോൾ ആറളം ഫാമിൽ ആറോ ഏഴോ ആന ജനിച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ തിന്ന് പഠിച്ചത് എന്താണ്? തെങ്ങാണ്. അവന് ഇനി നാളെയും തെങ്ങിൻ്റെ രുചി അവൻ അത്യാവശ്യമായിരിക്കും. ഏ അപ്പോൾ ഇവനെ കാട്ടിലേക്ക് തള്ളിവിടുന്ന സമയത്ത് അവരുടെ രുചിക്കനുസരിച്ചുള്ള സാധനങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഏറ്റവും വലിയ, അപ്പോൾ ഇത് കോൺഫ്ലിക്റ്റിൻ്റെ കാരണം ഇതാണ്. എന്താണ്? ഇവർ കുറേ കാലമായിട്ട് കഴി ഈ വൈവിധ്യമാർന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം തന്നെ ഈ ആനിമൽസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഭക്ഷണം കഴിക്കുക, രണ്ട് റീപ്രൊഡക്ഷൻ നടത്തുക. ഈ രണ്ട് പ്രക്രിയയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ആനയ്ക്ക് ഒരു ദിവസം പത്ത് ഇരുന്നൂറ്റമ്പത് കിലോ ഭക്ഷണം വേണം. അത് ഏറ്റവും പെട്ടെന്ന് കിട്ടുന്ന സ്ഥലം എവിടെയാണോ അവിടെ അവൻ വരും. അപ്പം നമ്മൾ നമ്മളിപ്പോൾ പലപ്പോഴും നമ്മളെ കാണപ്പെടുന്നത് വ- വ- വന്യ മൃഗ വന്യ വനത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ, പത്തും നാൽപ്പതും പത്തും ഇരുപതും പത്തും പതിനഞ്ചും ഒക്കെ ഏക്കർ സ്ഥലങ്ങൾ പലപ്പോഴും കർഷകർ വെറുതെ ഇട്ടിരിക്കുന്നുണ്ടാവും. അവിടെ ചിലപ്പോൾ പ്ലാവും മാവും ഒക്കെ ക- വെച്ചിട്ടുണ്ടാവും. പല ആളുകളും അവിടെ ഒന്നും കൃഷി ചെയ്യാത്ത ഒരു സ്ഥിതിവിശേഷം വയനാട്ടിലൊക്കെ കാണപ്പെടുന്നുണ്ട്. കാരണം വയനാട്ടിലൊക്കെ ഈ ഏഹ്, ടൂറിസത്തിന് വേണ്ടിയിട്ട് ഇവർ എന്ത് ചെയ്യും, വലിയ രീതിയിൽ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് സ്ഥലങ്ങൾ. പ്രത്യേകിച്ച് ഞാൻ സൂ പരീക്ഷിച്ചപ്പോൾ എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള കുറേ ആളുകൾ എന്ത് ചെയ്തു, ഈ കാടിനോട് ചേർന്നിരിക്കുന്ന പ്രദേശങ്ങൾ വാങ്ങിച്ചിട്ടു. ടൂറിസമൊക്കെ ഡിമ്മായ സമയത്ത് പ്രളയമൊക്കെ വന്ന് കൊറോണയൊക്കെ വന്നതിന് ശേഷം പലരും ഇത് തിരിഞ്ഞു നോക്കാണ്ടായി. അങ്ങനെ എന്ത് ചെയ്തു, അതിലൊക്കെ ആ സ്ഥലമൊക്കെ വെറുതെ കിടക്കുകയാണ്. അതിലേക്ക് സ്ലോലി ആര് കയറി വരും, പന്നിയാണെങ്കിലും മാനാണെങ്കിലും. കാരണം കാട്ടിലവർക്ക് നല്ല ഭക്ഷണമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണമായി. അങ്ങനെ അവർ കയറി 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 വന്ന് നമ്മളെ അടുത്തുള്ള കർഷകൻ്റെ വീട്ടിലേക്ക് അടക്കം എത്തുന്നൊരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുറുക്കനെ പോലെയുള്ള, ഇപ്പോൾ ഞാൻ വയനാട്ടിൽ നിന്ന് വ- വ- വർഷങ്ങളായിട്ട് കുറുക്കനെ കാണുന്നില്ല. കുറുക്കനില്ലാത്തതുകൊണ്ടെന്താ പ്രശ്നം? പന്നിയുടെ കുഞ്ഞുങ്ങൾ, ഒരു പന്നിക്ക് ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ ഒരുമിച്ചുണ്ടാവും. ഇതിനെ പിടിച്ചുകൊണ്ടിരുന്നത് ആരായിരുന്നു? കുറുക്കനായിരുന്നു. കുറുക്കനില്ലാതായപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഈ ച- കണ്ണി അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത്തരത്തിലുള്ള ചൈനുകൾ പ്രകൃതിയിൽ നമ്മൾ കാണപ്പെടുന്ന ഇത്തരത്തിലുള്ള കണ്ണികളുടെ നഷ്ടപ്പെടൽ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഹാബിറ്റാറ്റ് എന്ന് പറയുന്നത് ആ, ഇതിനെ പ്രകൃതി തന്നെ നിയന്ത്രിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ രീതിയെ നമ്മൾ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി. ആ ഇല്ലാതാക്കി എന്ന് വെച്ചാൽ കുറുക്കൻ നഷ്ടപ്പെട്ട സമയത്ത് ആ കണ്ണി അവിടെ പൂർണ്ണമായിട്ട് പോയി. അപ്പോൾ എന്ത് ചെയ്തു? പന്നി പെരുകി, മാനുകൾ പെരുകി, മറ്റ് ജീവജാലങ്ങൾ ഓരോന്നും ഓരോന്നും ഈ കണ്ണിയിൽ താഴെയുള്ളവരൊക്കെ പെരുകി മാറി എന്നുള്ളതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലെ സൂക്ഷ്മമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ, ഉണ്ടാകുന്നൊരു വലിയ പ്രശ്നമായിട്ട് കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ആനിമൽ പോപ്പുലേഷൻ വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. ആ, ആ, കൃത്യമായിട്ടുള്ള കണക്കുകളില്ല. അപ്പോൾ ആനയുടെ കണക്ക് നമുക്ക് വനം വകുപ്പിനോട് ചോദിക്കുന്ന സമയത്ത് എത്രയാണ് എണ്ണം എന്ന് പറയുമ്പോൾ അവർ ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് എണ്ണം പറയുന്നുണ്ട്. പക്ഷേ ഇത് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓരോ കൃത്യമായിട്ടുള്ള സെൻസസ് നടക്കുന്നുണ്ടോ? അങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മളെ സിസ്റ്റം ചെയ്യേണ്ടത്? അപ്പോൾ വനം വകുപ്പാണെങ്കിലും കേ- സർക്കാരാണെങ്കിലും, ഇപ്പോൾ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ആ, ഒരു ആന കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ പിടിക്കാനുള്ള അധികാരമില്ല. അങ്ങനെ അത് കേന്ദ്രതലത്തിൽ തന്നെ ഒരു നയപരമായ തീരുമാനം വരണം. മറ്റ് രാജ്യങ്ങളിൽ എന്താണ് ചെയ്യുന്നത്? ഈ ആനിമൽസ് കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ ആ, ക്രമപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത്? അവ- അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളും കൂടുന്നുണ്ട്, മനുഷ്യൻ്റെ പോപ്പുലേഷനും ക്രമാതീതമായിട്ട് കൂടുന്നുണ്ട്. അതിന് നമ്മൾ നിയന്ത്രണം വെക്കുന്നില്ല. നിയന്ത്രണം വെച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാവരും അത് പാലിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ പ്രശ്നം. ഇപ്പം അങ്ങനെയാണെങ്കിൽ വന്യമൃഗങ്ങളെ മാത്രം അങ്ങനെ നിയന്ത്രിച്ചാൽ മതിയോ? നമ്മളെ നിയന്ത്രിക്കണ്ടേ? നമ്മളെ മക്ക പണ്ട് അഞ്ചാറ് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നവർക്ക് മക്കൾക്ക് വീതിച്ചു കൊടുത്തപ്പോൾ ഒരേക്കറയായി, അ- അ- പിന്നെ പത്ത് സെൻറ്റായി, അഞ്ച് സെൻറ്റായി. നമ്മളുടെ എണ്ണം വളരെ കൂടുതലാണ്. നമുക്കൊരു നിയന്ത്രണമില്ല. നമ്മൾ വലിയ വീട് വെക്കുന്നു, നമ്മൾ വലിയ കെട്ടിടങ്ങൾ കെട്ടുന്നു, നമ്മളെല്ലാം നമ്മൾ ചെയ്യുന്നു. പക്ഷേ മറ്റുള്ള ഈ വ്യവസ്ഥിതിയിലുള്ള മറ്റു ജീവജാലങ്ങളുടെ ഒരു നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നും കൂടി സൂചിപ്പിക്കാം, ക്ലൈമറ്റിലുണ്ടായിരിക്കുന്ന ചേഞ്ചസ് ആണ്. ഏഹ് വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക മാറ്റങ്ങൾ ഇപ്പോൾ നമുക്ക് അതിശക്തമായിട്ട് ഇപ്പോൾ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പെട്ടെന്ന് മഴ കൂടി. ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാട്ടിലുണ്ട്. അപ്പോൾ മഴ കൂടുമ്പോൾ മാർച്ച് ഏപ്രിൽ മാസങ്ങൾ വലിയ രീതിയിൽ ഡ്രൈ ആവും കാട്ടിൽ. ഇപ്പം ഞാൻ ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ കാട്ടിലൂടെ കഴി- കഴിഞ്ഞ വേനൽക്കാലത്തൊന്ന് സഞ്ചരിക്കേണ്ടായി. പുഴയൊക്കെ അതിൻ്റെ ഉള്ളിലത്തെ ജലാശയങ്ങളൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിനെ എങ്ങനെ സംരക്ഷിക്കപ്പെടണം? അപ്പം അതുകൊണ്ടാണ് പുറത്തുള്ള ആറളം പോലുള്ള സ്ഥലത്തേക്ക് ആനകൾ കയറി വരുന്നത്. കാരണം ചുറ്റും പുഴയാണ്. വയനാട്ടിൽ നിന്ന് വരുന്ന ചീങ്കണ്ണിപ്പുഴയും വാവലി പുഴയൊക്കെ ഉള്ളതുകൊണ്ട് ആനകൾക്ക് പെട്ടെന്ന് അവിടുന്ന് വന്ന് വെള്ളം കുടിച്ച് ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. അപ്പം ഈ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം അത് ആഗോളതലത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അത് അതടക്കം നമ്മളുടെ പ്രദേശത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്താണ്? അതിൻ്റെ കാരണം വന്യമൃഗശല്യത്തിൻ്റെ ഒരു ചെറിയൊരു കാരണം ഇത്തരത്തിലും കൂടി വരുന്നു എന്നുള്ളത് നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ട ഒരു ഘടകമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ ഈ ഇതിനെ എങ്ങനെ നമുക്ക് മാറ്റം വരുത്താം എന്നുള്ളതാണ് ഇനി നമുക്ക് അടുത്തൊരു ചിന്ത വേണ്ടത്. സർക്കാർ തലത്തിൽ ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്, പല പദ്ധതികളുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ നമ്മൾ സർക്കാർ തലത്തിലുള്ള പദ്ധതികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വയൽ കുളങ്ങളും പിന്നെ കിളകളൊക്കെ നശിപ്പിച്ചുകൊണ്ട് കാട്ടിലെ വയലുകളൊക്കെ അവർ പുനർജനിപ്പിക്കുന്ന പ്രക്രിയ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് എഫേർട്ടുകൾ ആര് ചെയ്യുന്നുണ്ട്? വകുപ്പിൻ്റെ തലത്തിൽ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ സെന്ന പോലുള്ള കാര്യങ്ങളെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തുന്നുണ്ട്. ഏറ്റവും കേരള സർക്കാർ നടത്തിയിരിക്കുന്ന ഏറ്റവും വലിയ ഇടപെടൽ തന്നെയാണ് നമ്മളെ ഇതൊരു ഒരു ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ വന്യമൃഗശല്യം എന്ന് പറയുന്നത് ഒരു ഒരു പിന്നെ ഒരു പാരിസ്ഥിതിക ദുരന്തമായിട്ട് തന്നെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് നമ്മളെ സംസ്ഥാന സർക്കാർ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് അത് നമുക്ക് അതിൻ്റെ ആ ആക്ടിലെ ഘടകങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ മിറ്റിഗേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വൈൽഡ് ലൈഫ് കോറിഡോറുകൾ സെറ്റ് ചെയ്യണം. ഇപ്പം മുറിഞ്ഞു പോയി, ഇപ്പം മുത്തങ്ങയിൽ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് മുത്തങ്ങയിലെ ആന അല്ലെങ്കിൽ ഇവിടെ നിന്നുള്ള ഒരു ആനയ്ക്ക് മൈഗ്രേറ്റ് ചെയ്ത് പല മേഖലകളിലേക്ക് പോകാനുള്ള ഈ ഇതിൻ്റെ കോറിഡോറിൻ്റെ ഫ്രാഗ്മെൻറ്റേഷനെ തടയാൻ വേണ്ടിയിട്ട് ഇതിനെ കൃത്യമായിട്ട് രൂപപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഈ വന്യജീവികൾക്ക് കൃത്യമായിട്ട് ഓരോ മേഖലകളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകാം എന്നുള്ളതിനെപ്പറ്റി ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തി അതിനെ എന്ത് ചെയ്യണം, അതിനെ കൂടുതൽ നല്ല രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ കഴിയണം എന്നുള്ളതാണ്. അതടുത്ത് അടുത്തത് കോമ്പൻസേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിരോധം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് ഇപ്പം എനിക്ക് തന്നെ ഞാൻ ആറളം ഫാമിൽ ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ്. ഇതിന് കോമ്പൻസേഷൻ വകുപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും പലയിടത്തേക്കും നമ്മൾ കത്തുകൾ അയക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ആ കോമ്പൻസേഷൻ തരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്ത് പറ്റും, എനിക്ക് എൻ്റെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും എൻ്റെ ഒരു കശുമാവ് പോലും തോല് പൊളിക്കാത്ത കശുമാവില്ല. ഇപ്പോൾ റബ്ബറിലാണ് ആകെയുള്ളൊരു വരുമാനം, റബ്ബറാണ്, അതിൻ്റെ തോലും പൊളിച്ച് തന്നെയാണ്. അപ്പം നമ്മൾ അപ്പം ഞാനടക്കം അപ്പോൾ അപ്പോൾ സാധാരണ ഒരു കർഷകൻ്റെ കാര്യം എന്താണ്, എനിക്ക് സർക്കാർ ശമ്പളം തരും, അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ എനിക്ക് ഫണ്ടുകൾ കിട്ടും. പക്ഷേ പാവപ്പെട്ടൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായിട്ട് അവൻ നഷ്ടപ്പെടുന്ന സാധനങ്ങൾക്ക് കൃത്യമായിട്ട് കോമ്പൻസേഷൻ കൊടുക്കുക എന്നുള്ളത്, അതും അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് ഉയർത്തണം. ഇപ്പോൾ കാണിക്കുന്ന ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊന്നുമല്ല, കൃത്യമായിട്ടുള്ളൊരു കോമ്പൻസേഷൻ ഇതിൽ നടത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, ഇതൊരു ഒരു ഒരു സഹവർത്തിത്വം തന്നെയാണ് വേണ്ടത്. നമ്മളും വന്യജീവികളും അല്ലെങ്കിൽ നമ്മളിവിടെയുള്ള ഓരോ ജീവജാലങ്ങളും നമ്മൾ വേറെയല്ല. ഇത് നമ്മൾ നമ്മളെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കൊണ്ടുവരണം. കാരണം നമ്മൾ ഇതിനെയൊന്നും എതിർക്കേണ്ടതല്ല, നമ്മൾ ഇതൊക്കെ ചേർന്ന് ഒരു പാരസ്പര്യത്തോടു കൂടി ജീവിക്കേണ്ടതാണ് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു ഘടകമാണ്. അല്ലാതെ ഒരു നിമിഷം കൊണ്ട് ഇവിടുത്തെ വന്യമൃഗശല്യം തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആനകളെയും നമുക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ പന്നികളെ മുഴുവൻ കൊന്നു തീർക്കാം, പിന്നെ മാനുകളെ മുഴുവൻ നശിപ്പിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്തയല്ല നമുക്ക് വേണ്ടത്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്. നമ്മളെ ഭരണകൂടമായിട്ടാണെങ്കിലും കർഷകർ കൃഷിഭവനുമായും വനം വകുപ്പുമായിട്ടൊക്കെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. പക്ഷേ അത് അത് ആ രീതിയിലല്ല നമ്മൾ കാണേണ്ടത്. നമ്മളെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ തന്നെ കുട്ടികൾക്ക് എന്താണ് ഒരു ഓരോ ജീവജാലങ്ങളുടെയും പ്രാധാന്യത്തെപ്പറ്റി ഒക്കെ ഇത്തരത്തിലുള്ള ഒരു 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 അറിവ് ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇതിൽ വേണ്ടത്. അപ്പം നമുക്ക് നോക്കാം, ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്തരത്തിലുള്ള ചർച്ചകളാണ്. ഇപ്പോൾ മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ട് പോലുള്ള റിപ്പോർട്ടുകൾ, പഠന റിപ്പോർട്ടുകൾ ഇതുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു തുള്ളി പോലും ചർച്ച ചെയ്യാതെ നമ്മളതിനെ പുറന്തള്ളപ്പെടുകയാണ്. ആ റിപ്പോർട്ട് അതേപോലെ അവതരി നമ്മൾ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ അതിലുള്ള നല്ല വശങ്ങൾ, ഇപ്പോൾ മാധവ ഗാഡ്ഗിൽ ഏറ്റവും ലാസ്റ്റായിട്ട് പറഞ്ഞത് പന്നീനെ വെടിവെച്ച് കഴിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്ന സമയത്ത് നമ്മളെ സമൂഹം അതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാതെ അതിലുള്ള ഗുണവശങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇവിടെ ഒരു കൃത്യമായിട്ടുള്ള രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും അത്തരത്തിലുള്ളൊരു പോളിസിയാണ് ഇവിടെ വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, ഞാനടക്കമുള്ള ഒരു സമൂഹം ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മൂപ്പൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ആ വരികളിങ്ങനെയാണ്: ആയിരം കൊല്ലമല്ല പതിനായിരം കൊല്ലമല്ല, കാടുണ്ടായ കാലം മുതലേ കാടിനെ മക്ക നാങ്ക, കാടുണ്ടായ കാലം മുതലേ കാടിനെ മക്ക, ആനക്കൊമ്പും കക്കുവങ്കാണി ചന്ദനവും വെട്ടുവങ്കാണി, മാനിനെയോ മയിലിനെയോ കൊല്ലുവങ്കാണി, പാവ അവയൊക്കെ എങ്ങളെപ്പോലെ കാടിനെ മക്ക, പാവ അവയൊക്കെ എങ്ങളെപ്പോലെ കാടിനെ മക്ക. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ആയിരം കൊല്ലമല്ല പതിനായിരം കൊല്ലമല്ല, കാടുണ്ടായ കാലം മുതലേ ഞങ്ങൾ കാടിൻ്റെ മക്കളാണ്. ആനക്കൊമ്പും ചന്ദനമൊക്കെ അതിനെ നമുക്ക് വെട്ട് കൊല്ലാൻ പാടില്ല, കാരണം അവരും ഞങ്ങളെപ്പോലെ കാടിൻ്റെ മക്കളാണ് എന്നുള്ളൊരു ഒരു ഒരു ബോധ്യം ഉണ്ടായതുകൊണ്ടാണ് ഈ ആദിവാസി സമൂഹവും മറ്റുള്ളവരെ പോലെ ഈ കാടും മലയൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിമറിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ പശ്ചിമഘട്ടത്തിൽ ഒരുപാട് വിള്ളലുകൾ ഉണ്ടായേനെ, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായേനെ, ഒരു ഈ മരങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നശിച്ചു പോയേനെ. പക്ഷേ അത്തരത്തിലുള്ളൊരു ജീവിതക്രമങ്ങളും കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പ്രകൃതിയിൽ നിന്ന് വേണ്ടത് മാത്രം എടുക്കുക, അല്ലെങ്കിൽ ചുറ്റുപാടിനെ മാത്രം സ്വീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഇവിടെ വേണ്ടത് ഈ ഇത്തരത്തിലുള്ള ഒരു പാരസ്പര്യം തന്നെയാണ്. നമ്മളും നമ്മളെ ചുറ്റുപാടും നമ്മളെ വന്യമൃഗങ്ങളൊക്കെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ ഒരു ഒരു പുതിയ ഒരു രീതി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചർച്ച അത്തരത്തിലാവട്ടെ.